മാടായി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ജീവനക്കാരി രാജിവെച്ച സംഭവത്തിൽ ഉത്തരവാദിയെ ബാങ്ക് ഭരണസമിതി സംരക്ഷിക്കുന്നു എന്നാരോപിച്ച് ഡിവൈഎഫ്ഐയുടെയും ജനാധിപത്യ മഹിളാ അസോസിയേഷനും സംയുക്തമായി ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. A I D W A ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള ഉദ്ഘാടനം ചെയ്തു.
മാടായി സർവീസ് സഹകരണ ബാങ്കിൽ അതിക്രമത്തിനിരയായി ജീവനക്കാരി രാജിവെച്ച സംഭവത്തിൽ പ്രതിയെ ബാങ്ക് ഭരണസമിതി സംരക്ഷിക്കുന്നു എന്നാരോപിച്ച് ഡിവൈഎഫ്ഐയും ജനാധിപത്യ മഹിളാ അസോസിയേഷനും സംയുക്തമായി ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. A I D W A ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള ഉദ്ഘാടനം ചെയ്തു.
ഇയാൾ അവധി ദിവസം ബാങ്ക് തുറന്നിട്ടുണ്ട്. എന്താ ബാങ്ക് ഭരണസമിതിക്കും അതിന്റെ സെക്രട്ടറിക്കും പറയാനുള്ളത്? മാനേജറാണ്, രണ്ടു മൂന്ന് വർഷക്കാലമായിട്ട് മാത്രം ജോലി പോയ ജോലിയാണ്. യുവതിയോട് പറയുകയാണ്, ഒന്ന് ബാങ്കിലേക്ക് വരണം, താക്കോല് വേണം. അപ്പൊ താക്കോല് കൊടുത്തേച്ച പോലെ ചോദിച്ചു. അന്നേരം പറയാ, എനിക്ക് ചില സംശയമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രയോ വർഷമായി ജോലി ചെയ്യുന്ന മാനേജർക്ക് കേവലം മൂന്ന് വർഷക്കാലമായി ജോലി പ്രവേശിച്ച യുവതിയോട് എന്ത് സംശയം തീർക്കേണ്ടത്? അപ്പൊ തന്നെ സ്ത്രീക്ക് മനസ്സിലായിട്ടുണ്ട്, അവളുടെ ഭർത്താവിന് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ഞാൻ വരുന്നില്ല, താക്കോല് കൊടുത്തുവിടാന്ന് പറഞ്ഞു.
ആർ അജിത അധ്യക്ഷത വഹിച്ചു. C P Shiju, M V Shakuntala, A Sudhaj, P V Sivasankaran തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.